lokah സിനിമയെയും അണിയറ പ്രവർത്തകരെയും പ്രശംസിച്ച് കത്തനാർ സിനിമയുടെ തിരക്കഥാകൃത്തായ ആർ രാമാനന്ദ്. lokah അതിഗംഭീര സിനിമയാണെന്നും കല്യാണിയുടെ ഫാൻ ആണ് താനെന്നും ആർ രാമാനന്ദ് പറഞ്ഞു. lokah സിനിമയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ചോദ്യം ഇത്തരം ഒരു സിനിമയാകുമോ കത്തനാർ എന്നും നീലി ഉണ്ടോ സിനിമയിൽ എന്നൊക്കെ ആർ രാമാനന്ദ് പറഞ്ഞു. സിനിമ റിലീസ് ചെയ്യും വരെ ഇത്തരം ചോദ്യങ്ങൾ തുടരട്ടെ എന്നും ആസ്വദിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചായിരുന്നു പ്രതികരണം. lokah കണ്ടു, അതിഗംഭീര സിനിമ. പുരാവൃത്തങ്ങളെ ആധുനിക കാലത്തിന്റെ ഭാവുകത്വങ്ങളെ സമന്വയിപ്പിച്ച് അവതരിപ്പിക്കുക എന്നത് തീർച്ചയായും പ്രതിഭയുടെ പ്രകടനമാണ്. നീലി ഇങ്ങനെയായിരുന്നു എന്നോ അല്ലയോ എന്നോ ആ സങ്കല്പത്തിൽ വക്രതയുള്ളിടത്തോളം കാലം പറയുന്നത് സാധ്യമല്ല. ചാത്തനെ ഒരു ഫൺ ചാപ്പ് ആക്കി അവതരിപ്പിച്ചത് നന്നായിട്ടുണ്ട്. നർമ്മം ഇഷ്ടപ്പെടുന്നവരാണ് ദൈവങ്ങളെല്ലാം. അതറിയണമെങ്കിൽ ഒരു തവണ തെയ്യം കെട്ടുമ്പോൾ അവിടെ ചെന്ന് വാക്കടുത്ത് കേൾക്കണം. മൊത്തത്തിൽ ഒരു ഹോളിവുഡ് കളർ ഗ്രേഡിംഗ്, എഡിറ്റിംഗ്, സിനിമയുടെ ടെമ്പോ എല്ലാം നിലനിർത്തിയിട്ടുണ്ട്. ഒരു വാമ്പയർ സ്റ്റോറിയിൽ മണ്ണിന്റെ മണമുള്ള കഥാപാത്രങ്ങൾ ചേരുമ്പോൾ ആസ്വാദ്യത വളരെ വർദ്ധിക്കുന്നു. എത്ര കുഴിച്ചാലും എത്ര കോരിയാലും വറ്റാത്ത പുരാവൃത്തങ്ങളുടെ ഒരു അമൃതക്കിണർ നമ്മുടെ നാട്ടിലുണ്ട്. ശേഷം മൈക്കിൾ ഫാത്തിമ മുതൽ ഞാൻ കല്യാണിയുടെ ഫാനാണ്. ഒരു ന്യൂജൻ ഫാൻസി പുള്ളി എന്നു കൽപ്പുള്ള താരശരീരവും പ്രതിഭയും തീർച്ചയായും കല്യാണിക്കുണ്ട്. lokah ടീം തീർച്ചയായും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. ലോകയോട് അവർ ഉദ്ദേശിക്കുന്ന ഒരു ലോകം നമ്മളെ പരാജയ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇനി ആ ലോകത്തിന്റെ ഭാഗാത്മകമായി വികസിപ്പിച്ചാൽ മാത്രം മതി. ഒപ്പം ഞങ്ങളുടെ കത്തനാർ ഇങ്ങനെയാണോ ഇങ്ങനെയല്ലേ, ആ സിനിമയിൽ നീലി ഉണ്ടോ ഇല്ലേ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ സിനിമ ഇറങ്ങുന്നത് വരെ സുഖമുള്ള കാത്തിരിപ്പിനായി തുടരട്ടെ ആശംസിക്കുന്നു. അറിയാം കാത്തിരിപ്പിനെ കുറച്ച് നീണ്ടുപോയി എന്ന്, എങ്കിലും കാത്തിരിപ്പിന്റെ ഒരു സുഖമുണ്ടല്ലോ. ഞാനും നിങ്ങൾക്കൊപ്പം ആ സുഖം ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ആർ രാമാനന്ദ് പറഞ്ഞു. അതേസമയം റോജിൻ തോമസ് സംവിധാനത്തിൽ ജയസൂര്യ നായകനാകുന്ന സിനിമയാണ് കത്തനാർ the wild sorcerer. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് അണിയറ പ്രവർത്തകർ നേരത്തെ പുറത്തുവിട്ടിരുന്നു. മികച്ച അഭിപ്രായമായിരുന്നു ലഭിച്ചിരുന്നത്. വമ്പൻ ബജറ്റിൽ Malayalam Cinema ഇന്നുവരെ കാണാത്ത തരത്തിലാണ് കത്തനാർ ഒരുങ്ങുന്നത്. രണ്ട് ഭാഗങ്ങളായി ഒരുക്കുന്ന കത്തനാറിന്റെ ഡബ്ബിംഗ് പൂർത്തിയാക്കിയെന്ന വാർത്ത ജയസൂര്യ തന്നെ മുൻപ് അറിയിച്ചിരുന്നു.